ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ സുഖമായി പോകണം. അപ്പം നമ്മളിപ്പോൾ ചാവക്കാട് ബസ് സ്റ്റാൻഡിലാണ്. നമ്മൾ അവിടുത്തെ തൃശ്ശൂർക്കുള്ള ബസ്സാണ് കേട്ടോ കയറുന്നത്. നമ്മളിപ്പോൾ ഇന്ന് തൃശ്ശൂർക്കാണ് പോണത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഇറങ്ങി അവിടുന്ന് പിന്നെ നേരെ ശക്തൻ സ്റ്റാൻഡിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. എന്നിട്ട് നമ്മൾ നേരെ അവിടുന്ന് ഏഹ്, വേറൊരു ബസ് കൂടി കയറണം. നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ, അതിന് വേണ്ടി വന്നാണ്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് കുറച്ച് മണ്ണുത്തിയിൽ എന്തായാലും പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പ്ലാന്റ്സ് വേൾഡ് എന്ന് പറഞ്ഞൊരു ഗാർഡൻസ് എന്താ നഴ്സറിയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ കുഞ്ഞുമ്മൊക്കെ കണ്ടിട്ട് അവരിങ്ങനെ ചെടിയൊക്കെ ഓർഡർ ചെയ്തിട്ട് മേടിക്കാറുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇവർ നമുക്ക് യൂട്യൂബ് വഴി ഇവർ വീഡിയോ നമുക്ക് ഓൺലൈനായിട്ട് ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്, ഇവർക്ക് കൊറിയർ ചെയ്ത് തരും. അതുപോലെ തന്നെ അപ്പോൾ അങ്ങനെ ഏഹ് എന്തായാലും വേണ്ടില്ല, തൃശ്ശൂർ വന്നാണ്, നമുക്ക് ടൈം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം എന്തായാലും വേണ്ടില്ല, നമുക്ക് ആഹ് മണ്ണുത്തി മണ്ണുത്തി ഇങ്ങനെ കേൾക്കാന്നല്ലാണ്ട് പോയി ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എൻ്റെ വിചാരം മണ്ണുത്തി എന്ന് പറഞ്ഞാൽ സ്ഥലമാണെന്നല്ല കേട്ടോ. സത്യം എന്താ പറയുക, ഒരു നഴ്സറി എങ്ങാനും ആവുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് എനിക്ക് പോയപ്പോഴാണ് മനസ്സിലായി. കാരണം മണ്ണുത്തി എന്നൊരു സ്ഥലമാണ്, അവിടെ ഒരുപാട് ചെടിയുടെ നഴ്സറി ഉണ്ട്. അതാണ് ചെടിക്ക് എന്ത് വന്നാലും എല്ലാവരും മണ്ണുത്തി മണ്ണുത്തി എന്ന് ഈ പറയണത് അല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇപ്പോൾ ബോഗൺവില്ലയുടെ സീസണാണ്. അതായത് നമ്മൾ കടലാസും പൂന്നാണ് കേട്ടോ, കടലാസും ചെടിക്കാണ് ഈ പറയണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സീസൺ ആയിട്ട് തന്നെ ഒരുപാട് ആ ഒരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഏർ പിന്നെ ഇവിടെ വന്നപ്പോൾ ആകെ കിളി പോയി. കാരണം ചെറുനാരങ്ങ ചെറിയ തൈമിലൊക്കെ ചെറുനാരങ്ങ ഒക്കെ ഉണ്ടായി നിൽക്കണം കേട്ടോ. അതുപോലെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് എന്താ പറയുക കുറേ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഈ ചെടികൾ ഞാൻ ഇതുവരെ പൈസ കൊടുത്ത് മേടിച്ചിട്ട് മേടിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ കേട്ടോ. ബാക്കിയെല്ലാം എനിക്ക് എൻ്റെ ഉമ്മയുടെ അനിയത്തിയാണ്, എൻ്റെ കുഞ്ഞുമ്മ എന്ന് പറഞ്ഞാൽ ചെടിയുടെ ഭ്രാന്തത്തിയാണ്. കാരണം ചെടി ചെടി എന്നൊരു മൈൻഡ്, കാരണം ആൾക്ക് ഫുൾ സീസണിനനുസരിച്ചാണ് ചെടികൾ മൂപ്പരാൾ വളർത്തുക കേട്ടോ. അപ്പോൾ കുഞ്ഞുമ്മയുടെ നിന്ന് ഒരുപാട് ചെടികൾ എനിക്ക് കിട്ടണം. കാരണം എനിക്ക് ചെടിയുടെ വില ഒന്നും അറിയില്ല. എനിക്ക് ഈ എൽ- ഇത് ഈ എല്ലാ വെറൈറ്റിയും കുഞ്ഞുമ്മയുടെ കയ്യിലുണ്ടായിരുന്നതാണ് കേട്ടോ. എല്ലാം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഈ ചെടിയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീട് പണിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആ ടൈമിൽ അങ്ങനെ കുറേ എൻ്റെ നിന്ന് പോയി. പിന്നെ വീട്ടിലെത്തിയിട്ടും അവർ സൂക്ഷിക്കണ പോലെ കുഞ്ഞുമ്മ കൊണ്ടുനടക്കണ പോലെ എനിക്ക് കൊണ്ടുനടക്കാൻ പറ്റാത്ത കാരണം എൻ്റെ നിന്നെല്ലാം ഇതിനൊക്കെ അത്യാവശ്യം നല്ല കെയർ കൊടുക്കേണ്ട പ്ലാന്റ്സ് ആണ് ഇതെല്ലാതും. അതുകൊണ്ട് എനിക്ക് നോക്കാൻ പറ്റാത്ത കാരണം എൻ്റെ നിന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലുള്ള ചെടികളുണ്ടെങ്കിൽ തന്നെ അത് കുഞ്ഞുമ്മ തന്നതിനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ സത്യമായിട്ട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് നല്ല നല്ല ചെടികൾ കേട്ടോ. നമുക്ക് മനസ്സിന് എന്തോ ഒരു സമാധാനം ഇങ്ങനെ കുറേ ചെടികളെ കാണുമ്പോഴും. ഏ, ഓരോരുത്തർക്കും ഓരോ മൈൻഡായിരിക്കും ഇല്ലേ. എനിക്കിങ്ങനെ കുറേ ചെടികൾ അതുപോലെ കുറേ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ, അതുപോലെ കടൽ കാണുമ്പോൾ, അതുപോലെ തന്നെ പ്ലെയിനായിട്ട് ഭയങ്കര എന്താ പറയുക, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു ഭയങ്കര എന്തോ പോലെയാണ് കേട്ടോ, ഭയങ്കര ഒരു ഒരു സമാധാനം എന്താണെന്നറിയില്ല. അപ്പോൾ എനിക്കെന്തായാലും ഇന്ന് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ട് നമ്മൾ കുറേ ഗാർഡനൊക്കെ നമ്മളിങ്ങനെ പൈസ കൊടുത്ത് കുറേ അങ്ങനെയൊക്കെ കാണാൻ പോണില്ലേ, ടൂറൊക്കെ പോയാലൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെ ഒരു ഇതാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇവിടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അതുപോലെ ഇതൊക്കെ ഞാൻ ഈ ഒരു ചെടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മണി സോറി മണി പ്ലാന്റ് അല്ല, അതിൻ്റെ പേരെന്താ, സീസി പ്ലാന്റോ എന്തോ ഒരു പ്ലാന്റ് ആട്ടോ, ഞാൻ പേര് മറന്നുപോയി. ഈ ഒരു സാധനം ഞാൻ ഒരു കൊമ്പുമ്പം തന്നെ ഇല ഉണ്ടല്ലോ, അതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ട് ഞാൻ അത് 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 ഉണ്ടാക്കിയ ഒരാളാണ്. അത് എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് വെള്ളത്തിലും അതുപോലെ തന്നെ മണ്ണിലും ഞാൻ കുഴിച്ചിട്ടിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെനിക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ കയ്യിൽ ഇപ്പം ഒന്നും എൻ്റെ കയ്യിൽ ചെടികളില്ല കേട്ടോ, കാരണം ഒക്കെ പോയി ഇപ്പം എൻ്റെ കുറേ. പക്ഷേ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഇതിൽ നിന്നൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എൽന ബേബിനായിട്ട് ബസ്സിനാണ് വന്നിട്ടുള്ളത് ഗൈസ്. അപ്പം ഞാൻ എങ്ങനെ ഇതെല്ലാം മേടിച്ചിട്ട് എനിക്ക് ഏതിന്നേലൊക്കെ എന്തെങ്കിലുമൊക്കെ ഓരോന്ന് ഓരോന്നിങ്ങനെ കുറച്ച് മേടിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കൊണ്ടുപോകാൻ ഭയങ്കര ഭയങ്കര ടാസ്ക്കാവും, കാരണം എൽന ബേബിയും ഞാനും കൂടിയിട്ട് പറ്റില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇൻഷാല്ല പിന്നെ ഒരു സാരയിലൊക്കെ ആയിട്ട് വന്നിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടുത്തെ ഗാർഡൻ ഇവിടെയൊക്കെ ഫുൾ ടൈം ഞാൻ വന്നപ്പോൾ തുടങ്ങിയ നനയാണ്, ഇതുവരെ അവസാനിച്ചിട്ടില്ല. എനിക്ക് പറയണം, ഞങ്ങളെ വീട്ടിലൊക്കെ ചെടിക്ക് നനക്കുമ്പോൾ വെയിലത്ത് നട്ടുച്ചക്കും വെയിലത്തൊക്കെ നനക്കുമ്പോൾ ഇവിടെ എല്ലാവരും പറയും ഒഴിക്കാൻ പാടില്ല, ചെടി കരിഞ്ഞു പോകും കരിഞ്ഞു പോകും എന്നൊക്കെ. പക്ഷെ അത് വെറുതെയാണെന്നൊക്കെ തോന്നുന്നു, കണ്ടില്ലേ? കാരണം ഇവിടെയൊക്കെ നട്ട വെയിലത്ത് ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്താണെന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വെറും ചോറ് കഴിച്ചത് സൂപ്പർ റൈസ് ആയിരുന്നു, ഊണായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ ഒരു വെയിലത്താണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നപ്പോൾ ഫുൾ സൂര്യകാന്തിയുടേതൊക്കെ. അപ്പോൾ സൂര്യകാന്തി കണ്ടപ്പോൾ തന്നെ റേറ്റ് ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞത് ഫുൾ ഓർഡർ ആയതാണ്, അതെടുക്കാൻ ഇപ്പം ആൾക്കാർ വരും എന്നുള്ളത്. അത് ഫുള്ള് പോയതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടിയൊക്കെ നമ്മളെ വീട്ടിൽ ഒറ്റക്ക് ഒറ്റ തൈയായിട്ട് നിൽക്കണ കാണാൻ വലിയ ഭംഗി ഉണ്ടാവാറില്ല. പക്ഷെ എല്ലാം കൂട്ടത്തോടെ വെച്ചപ്പോൾ എന്തൊരു ഭംഗിയാല്ലേ. അതുപോലെ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ റോസ്മേരി റോസ്മേരി ആണ് കേട്ടോ ഇത്. ഇത് അവർ പറഞ്ഞു ബിരിയാണിയിലിടും പരിപ്പ് കറിയിലൊക്കെ ഇടുന്നു. നമ്മൾ പക്ഷെ മുടി വലുതാവാനല്ല ബിരിയാണിയിലിടുന്നത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മളെ വീട്ടിൽ ഒരെണ്ണമായിട്ട് നിൽക്കണ കാണാൻ ഇത്ര ഭംഗി ഉണ്ടാവാറില്ല, ശരിയല്ലേ? പക്ഷെ ഇതെല്ലാം ഒരുമിച്ച് വെച്ചപ്പോൾ എന്തൊരു ഭംഗിയാണ് അല്ലേ. ഇങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് നിന്നാൽ എല്ലാം അടിപൊളിയായിട്ട് നടക്കും എല്ലാ കാര്യങ്ങളും. പക്ഷേ ഒറ്റക്കൊറ്റക്കായി കഴിഞ്ഞാൽ ഒരു കാര്യം ഒന്നും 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 ശരിയാവില്ല. അതുപോലെ തന്നെ കണ്ടില്ലേ ചെടികളൊക്കെ കണ്ടില്ലേ, ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്തൊരു ഭംഗിയാ, ശരിയല്ലേ? അപ്പം അത് എല്ലാം ഒരു അതുപോലെ കാട് കാണാൻ എന്തൊരു രസം. ആ ഒരു കാട് ഒരു മരമായിട്ട് നിൽക്കണ കാണാൻ വല്ല ഭംഗി ഉണ്ടാവും? ഒരിക്കലുമില്ല. പിന്നെ ഇവർ പറഞ്ഞ് ഇവരെ വേറൊരു ഗാർഡൻ ഉണ്ട്, പ്ലാന്റ്സ് വേൾഡിൻ്റെ വേറൊരു ഗാർഡനും കൂടി ഉണ്ട്, നഴ്സറി ഉണ്ട്, സോറി നഴ്സറി ഉണ്ട്, അവിടേക്ക് പോവാന്ന് പറഞ്ഞ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ നട്ട വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ, നിൽക്കാൻ പറ്റണില്ല കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ ഫുൾ ബോഗൻവില്ലയാണ്, ഇപ്പം അതിൻ്റെ സീസൺ ആയതുകൊണ്ട് തോന്നണേ. ഫുൾ ഫുൾ എന്താ പറയുക, ആ ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ ആ ഒരു നഴ്സറിയിൽ. പിന്നെ ഇവർ വേറൊരു ലൊക്കേഷൻ കൂടി പറയുന്നത്, ഇവിടുന്ന് കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ വേറൊരു നഴ്സറി കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് ഇവർ തന്നെ പ്ലാന്റ്സ് വേൾഡിൻ്റെ ഏറ്റവും വലിയൊരു നഴ്സറി അവിടെയാണ് ഉള്ളത്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് കാണാം. നമുക്ക് എന്തായാലും മേടിക്കാനൊന്നുമില്ല, പോയി കണ്ടിട്ട് എങ്ങനെയുണ്ട് ഏതാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. പിന്നെ എനിക്കെന്തായാലും മേടിക്കാൻ, ഇനി ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് മേടിക്കാമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം. ഈ പ്ലാന്റ്സ് വേൾഡിൻ്റെ ഇവർക്ക് കുറേ ഷോപ്പുണ്ട്, നഴ്സറി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ആദ്യം പോയ നഴ്സറിയിലായാലും രണ്ടാമത്തെ വന്ന നഴ്സറിയിൽ അങ്ങനെയല്ല കേട്ടോ, ഫുൾ ബോഗൺവില്ല, അതായത് കടലാസും ചെടിയാണ് ഫുള്ളുള്ളത്. ഇപ്പം നല്ല വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് ഈ കടലാസും ചെടി ബോഗൺവില്ല എന്ന് പറഞ്ഞ ഈ പ്ലാന്റ് നന്നായി പൂവിടും കേട്ടോ. നല്ല നല്ല രീതിയിൽ അത് പൂവിടും. അതുകൊണ്ടാണ് ഇപ്പം അതിൻ്റെ സീസണായിട്ടൊന്ന് ഇവിടെ വന്നപ്പോൾ ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ലോകം തന്നെ ഉണ്ട്. നമുക്ക് നടന്ന് നല്ല വെയിലാട്ടോ, വല്ല നട്ടപ്രാന്തുള്ളവരാണ് ഈ നട്ടുച്ച വെയിലത്ത് ഈ കുട്ടികളായിട്ടൊക്കെ വരാട്ടോ. എനിക്ക് എന്തായാലും ആ പ്രാന്തുണ്ടെന്ന് നിങ്ങൾ ഉദ്ദേശിക്കണ്ട, ഉണ്ട് അല്ലാണ്ട് ഇപ്പം ഞാൻ എന്തായാലും ഈ വെയിലത്ത് ഇതൊക്കെ കാണാനിങ്ങനെ വരില്ലല്ലോ. നല്ല വെയിലായിരുന്നു കേട്ടോ. ഇതൊക്കെ ചില്ലി റെഡ്, ഓരോന്നിനും ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. ചില്ലി റെഡ് എന്ത് രസം കാണാനെന്ന് അറിയാം. അതുപോലെ വൈറ്റിൽ തന്നെ
നിങ്ങളാരും തെറ്റിദ്ധരിക്കാണ്ട് കേട്ടോ, ഇത് നമ്മുടെ മണ്ണുത്തിയാണ് തൃശ്ശൂർ. കണ്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. കണ്ട പാറ എന്നിട്ട് മലൊക്കെ കണ്ടില്ലേ. പിന്നെ ഇതൊരു ഒരു രക്ഷയല്ല, ഫുള്ള് ബോഗൺവില്ല. ഇതൊരു ലോകം തന്നെ ഉണ്ട്. എന്തോരെന്ന് പറയാ. ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ളത് രണ്ട് കളറിട്ട്. ഇതിനൊക്കെ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. കാണുന്ന പോലെ ഒന്നുമല്ല, ചെറിയ റേറ്റ് ഒന്നുമല്ല, നല്ല നല്ല റേറ്റാണ് ഇതിനൊക്കെ.
ഒരു ഓഫീസാണ് കേട്ടോ. ഇതുപോലെ ഇവർക്ക് രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് രണ്ട് മൂന്ന് നഴ്സറി ഉണ്ട്. ഇത് അവരെ ഓഫീസാണ് ഈ കാണുന്നത്. ഇവിടെ എന്തെല്ലാം വെറൈറ്റി ആണുള്ളത്, ഒരുപാട് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ എന്തോരം ഇത് നോക്കാൻ എന്തോരം പണിക്കാരാന്നറിയോ ഇവിടെ. എനിക്ക് സത്യം പറഞ്ഞാൽ നടക്കാൻ എനിക്ക് കുറേയൊക്കെ നടന്ന് മടുത്ത്. കാരണം നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിൽ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടീനായിട്ട് നടക്കാൻ പറ്റില്ല. അവളോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അവൾ നിൽക്കണമില്ല. ഈ കുട്ടീനായിട്ട് നടക്കണ്ടേ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നു പോവുകയും ചെയ്ത്. എന്നാലും എന്തായാലും കാണുകയും ചെയ്യണം. എല്ലാം കൂടിയിട്ട് എന്തെങ്ങനെയെന്നറിയോ, നല്ല വെയിലുണ്ട്, തീരെ പോകാൻ പറ്റണില്ല. എന്നാലും നല്ല രീതിയിൽ കാണണമെന്നുണ്ട്, എന്നാൽ കുട്ടീനായിട്ട് പറ്റണമില്ല. ഒരു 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 ഭ്രാന്ത് പിടിക്കില്ലേ അതുപോലെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ എല്ലായിടത്തും പോയി കണ്ടു കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. മുന്നൂറ് നാനൂറൊക്കെ ഉണ്ട് കേട്ടോ ഇതിനൊക്കെ റേറ്റ് വരുന്നുണ്ട്. എല്ലാത്തിനും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് ആരും വരാൻ നിൽക്കണ്ട, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് കുറേ ആയിട്ടൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഇവിടെ ചിലപ്പോൾ റേറ്റ് കുറവിന് കിട്ടുമായിരിക്കും. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
സൂക്ഷിക്കണം. നമ്മൾ പൂ പൊട്ടിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് എത്ര വേഗം അടിച്ചോടിയെത്താനുള്ള ലക്ഷണം കാണുന്നുണ്ട്. ഹലോ എക്സ്ക്യൂസ് മീ, പൂ പൊട്ടിക്കാൻ പാടില്ല, പൂ പൊട്ടിക്കാൻ പാടില്ല. പൂ പൊട്ടിച്ച് എന്നെ ഇവിടുന്ന് ഇറക്കി വിടും.
പൂ പൊട്ടിച്ചാൽ എന്നോട് നിരക്കിയിടും. വാ വാ വാ, കമാൺ. തൊട്ടു വരുന്നതിനത് കിട്ടും. ഇവള് മിക്കവാറും എന്നോട് അടിച്ച് പുറത്താക്കിക്കും. എൻ്റെ മോള് നോക്കി നോക്കി നിൽക്കുക. ഏറ്റവും നല്ല പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഫ്ലവർ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും പൂ പൊട്ടിക്കണം. ഇത് പൊട്ടിക്കാൻ പറ്റാണ്ട് ദേഷ്യം പിടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. ഹലോ, എന്തേ? No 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 no, don't don't. അടിയിട്ട് വാ മാമാരേന്ന്. കണ്ട മാമാര കണ്ട നോക്കി നിന്നിട്ട് യാതൊരു കാര്യമില്ല മോളെ, എനിക്ക് കിട്ടില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിക്കണം എന്നാണ് ആ നോക്കി നോക്കി നിൽക്കണ്. വായോ, ഉടായി പണി കണ്ടിട്ട് വന്നേ. ഹലോ, ഉടായി പണി കണ്ടിട്ട് വാ. നോ നോ നോ, പൊട്ടിക്കാനൊന്നും പറ്റില്ല, ഇങ്ങോട്ട് വാ. പൂ പൊട്ടിച്ച ചീത്തക്കുവാ മാമാടെ. കമാൺ, പോവാ. എന്താന്ന് എന്നെ ചിരിച്ച് ഡാൻസ് കളിച്ച് മാസ്ക് ഇടുന്ന പോലെ അവരെ മഷ്കിടാൻ പറ്റൂല എനിക്ക്. ഇങ്ങോട്ട് പോരെ, പോടി. മാങ്ങാത്തല്ലെത്തിയവാ. വെയിലത്ത് നിക്കണ്ട, ഉണങ്ങും. ഇങ്ങോട്ട് വാ ബാ ബാ ബാ. പിന്നെ നിങ്ങൾ ഈ ചെടികൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അധികം റേറ്റ് ഒന്നും ഉണ്ടാവില്ല. വെറും അഞ്ഞൂറും എണ്ണൂറും എഴുന്നൂറ്റമ്പതും നൂറ്റമ്പതിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ, നൂറ്റമ്പത് ആ റേറ്റ്. പക്ഷെ ഞാനൊരു ചെടി ഇതേ ഇത്ര മൂന്നൊരു തൈക്കൊക്കെ വാങ്ങിയത് എണ്ണൂറ് രൂപ കേട്ടപ്പോൾ എൻ്റെ കിളി മാറി. ആ ചെടി ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. എണ്ണൂറ് രൂപയുടെ ഒരു തൈയുടെ ചെടി ഉള്ളത് കാണിച്ചു തരാം. ഇതിനെത്രയാണ്? നൂറ്റി എൺപതാ ഇരുന്നൂറാണ്ടാണ് ഇതിന്. ആ റെഡിന് മുന്നൂറ്റമ്പത്, ഇതിനെത്ര? നാനൂറ്. ഇതിന് നാനൂറ്. അയ്യേ, ഈ ഇപ്പൊ ഇവിടെ സോ പിണങ്ങി. ഏ പൂ പൊട്ടിക്കാൻ സമ്മതിക്കാത്തതിന് ദേഷ്യം പിടിച്ച് പിണങ്ങി ഗൈസ്, എന്നോട് പിണങ്ങി. വേം വായോ, മാമാടന്ന് ചീത്തക്കണോ? ഇങ്ങോട്ട് പോരല്ലേ, മാമാടന്ന് ചീത്തക്കും. മാമ സ്കൂളിലല്ലേ. ആണ് എണ്ണൂറ് രൂപയുടെ ചെടിയാണ് ഈ കാണുന്നത് ഗൈസ്. എണ്ണൂറ് രൂപയുടെ തൈയാണ് കേട്ടോ ഈ കാണുന്നത്.
എനിക്ക് ആ നാനൂറ് രൂപയുടെ ചെടി ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അതിൻ്റെ പൂവ് എനിക്കിഷ്ടം. അതുപോലെ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിനാകെ അഞ്ഞൂറ് രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു തൈക്ക്. അഞ്ഞൂറ് അറുന്നൂറ്റമ്പതാണ് പറഞ്ഞു. പക്ഷെ നല്ല രസമുണ്ട് അല്ലേ? ഓരോ എന്ത് രസം കാണാൻ. നമ്മൾ വീട് മൊത്തം ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇതിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു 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 എന്താ പറയുക, ഒരു പ്രത്യേകത ഉണ്ട്. കാരണം അതിൻ്റെ ഫ്ലവർ വരുന്നത് എല്ലാ ഫ്ലവറും പോലെയല്ല, എന്തോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വരുന്ന പോലെയാണ് അതിൻ്റെ ലീവ്സ് കാണുന്നത് കേട്ടോ. പിന്നെ എല്ലാ ചെടിയും പറയാനുണ്ടെങ്കിൽ എടുക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോ ഇങ്ങനെ ലെങ്ത് ഇങ്ങനെ കൂടി കൂടി പോകും. അതുകൊണ്ട് എനിക്കിഷ്ടമായതും പിന്നെ ഇങ്ങനെ മൊത്തത്തിലുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ യെല്ലോ ബേബിക്ക് വെയിലും ഒന്നും വലിയ പ്രശ്നമല്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചോദിച്ചിട്ട് ആ ബോട്ടിലത്തെ വെള്ളം ഫുള്ള് തീർത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മളും ഇതുപോലെ നല്ല രീതിയിൽ നോക്കിയാൽ തന്നെ നമ്മളെ വീട്ടിലുണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മളിത് മേടിച്ചുകൊണ്ട് വെച്ചിട്ട് രണ്ട് നേരം നനച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ അതിനനുസരിച്ചുള്ള വളം ഇട്ട് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ലപോലെ നോക്കണം. അതാണ് ഞാനും കുഞ്ഞുമ്മയും കൂടുതൽ വ്യത്യാസം കേട്ടോ. കുഞ്ഞുമ്മ നല്ല രീതിയിൽ ചെടിയൊക്കെ കെയർ ചെയ്ത് കൊണ്ടു നടക്കും. പക്ഷെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും, അതുപോലെ തന്നെ വെയിലത്തൊക്കെ എന്ത് വെയിലത്ത് അങ്ങനെ അങ്ങനെ ആയിട്ട് നോക്കും. അല്ലാണ്ട് അതിന് വളം ഇട്ട് കൊടുക്കലും അങ്ങനത്തെ രീതിയിലൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ചെടി നഴ്സറി പോയപ്പോൾ ഓരോ ചെടിയുടെ വില മനസ്സിലായി. ഞാൻ ഇത്ര വില, എനിക്ക് ചെടിയുടെ വില ഒന്നും കറക്റ്റ് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. കാരണം എനിക്ക് കുഞ്ഞുമ്മാടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മളെ വേറെ ആരും അങ്ങനെ ചെടി ഞാൻ മേടിക്കാറില്ല, തരാറില്ല. നമുക്ക് നമ്മളെ കുഞ്ഞുമ്മ തന്നെ തരാറുള്ളൂ. അത് പിന്നെ നമ്മുടെ നമ്മുടെ ബ്ലഡല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അതുപോലെ ഈ ഒക്കെ ചെടികളെല്ലാം ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് പുതിയത് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മാത്രമല്ല, ഇപ്പോൾ ബോഗൻവില്ലയുടെ സീസൺ ആയത് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തം അതായിട്ടിരിക്കണത്. പിന്നെ വേറെ ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്റീരിയലായിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കണ നല്ല നല്ല വലിയ പ്ലാന്റ്സ്, അതുപോലെ തന്നെ നമുക്ക് ഒരു വീട്ടിലേക്ക് ഏതെല്ലാം മോഡൽ ചെടി വേണോ അതെല്ലാം നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ വീട് ഇപ്പോൾ നല്ലൊരു സ്വർഗ്ഗമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെടിയൊക്കെ വെച്ച് നമുക്ക് വീട്ടിൽ അതൊക്കെ വെച്ച് കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് അതുപോലെ തന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഷോ എന്താ പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. എല്ലാ ചെടികളും എല്ലാം നിങ്ങൾക്ക് ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല, ഒരുപാടുണ്ട് അങ്ങോട്ട് ബാൽക്കിക്കൊക്കെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ പ്ലാവൊക്കെ ഇട്ടിട്ടുള്ളത്, പ്ലാവിൻ്റെ തൈയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളവിടെയൊക്കെ പ്ലാവ് അവിടെ പറമ്പിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ മുളച്ച് നിൽക്കണ കാണാം. പക്ഷെ വല്ല പ്രത്യേകത ഉണ്ടായിരിക്കും ഇല്ലേ. അപ്പോൾ എന്താ പറയുക, എന്താ ഞാൻ പറഞ്ഞത്, ആ ഒരുപാട് ഒരുപാട് ഓരോ വെറൈറ്റി ആയാലും ഓരോ കളക്ഷൻസ് ആയാലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ വേറെ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, കാരണം നട്ട വെയിലായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാനായിട്ട് ഇപ്പുറത്തേക്ക് കയറിയത്. ഇനി അങ്ങോട്ട് ഇനി നടക്കണം, ഇനി ബസ്സിന് അങ്ങോട്ട് പോകാൻ വേണ്ടേ. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന് പിന്നെ എല്ലാ ബേബി ആ ഒരു വാട്ടർ ബോട്ടിലുള്ള ഫുൾ വെള്ളം കുടിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലല്ലേ, നല്ല വെയിൽ, നല്ല കടുപ്പപ്പെട്ട വെയിൽ. ഞാൻ വെച്ച് വല്ല വല്ല എന്താ പറ്റുക കുടമൊന്നും ഞാൻ എടുത്തിട്ടില്ല. എല്ലാ ബേബിക്ക് തൊപ്പി കൊടുക്കാൻ വിട്ടുപോയി. മറ്റേ സാധനം വരില്ല, എന്തോ വെയിലത്ത് നിന്നാൽ ഒരു സംഭവം വരില്ല, അതൊക്കെ വരും എന്ന് വിചാരിച്ചു. കാരണം അത്രക്കും വെയിലാണ് കേട്ടോ, നല്ല കടുപ്പപ്പെട്ട, കാരണം നട്ടുച്ചയാണ്, ഈവനിങ് ആയിട്ടില്ല, നമ്മൾ ഉച്ച തിരിഞ്ഞിട്ടില്ല, ഉച്ച സമയത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പം തോന്നുന്നു വരണ്ടേയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ എന്തായാലും നന്നായിന്നും തോന്നി കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക, വെയിലത്ത് വെക്കാൻ പാടില്ലാത്തതായ കുറേ ചെടികൾ നമ്മൾ ഉള്ളിലൊക്കെ ഇൻഡോറായിട്ട് യൂസ് ചെയ്യണ നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എൻ്റെ കയ്യിൽ ഇപ്പം ഈ കണ്ടേൽ എൻ്റെ കയ്യിൽ മിക്ക ചെടികളും വന്ന് പോയിട്ടുള്ളതാണ് കേട്ടോ. ഒക്കെ കുഞ്ഞുമ്മ തന്നിട്ടുള്ളത് തന്നെയാണ്. പിന്നെ കണ്ടില്ല നല്ല നല്ല ഭംഗിയുള്ള റോസുകൾ. പിന്നെ ഇതുപോലെ ഇതൊക്കെ സീസൺ ചെടികളാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ മേടിച്ചിട്ടുള്ള കാര്യമൊന്നുമില്ല. ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ജമന്തിയോ ലില്ലിയോ അങ്ങനെ എന്തോ ഒരു പൂവാണിത്. ഇതൊക്കെ നല്ല, ഇതിനൊക്കെ അറുപത് രൂപ ഉള്ളൂ കേട്ടോ. ഒരു ചട്ടിക്ക് അറുപത് രൂപ വരണുള്ളൂ.
പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡും യെല്ലോ ഒക്കെ. ഭയങ്കര റെഡ് നല്ല രസമുണ്ട്. റെഡ് ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ യെല്ലോ ആയാലും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ റോസ് ഓരോ ഭാഗത്ത് ഓരോന്നാണ് കേട്ടോ. പിന്നെ ഇത് ആ നഴ്സറി അല്ല, അത് വേറെ നഴ്സറിയാണ് കേട്ടോ. ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ കുറേ നഴ്സറി ഉണ്ട്. ഒന്ന് ഒന്നിൽ നമുക്ക് പറ്റില്ലെങ്കിൽ അപ്പുറത്തേൽ കയറി പോവാം. ഇത് അതിൻ്റെ തൊട്ടപ്പുറത്തെ വേറൊരു നഴ്സറി, പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു നഴ്സറി കേട്ടോ. ഇവിടെ മൊത്തം അടുത്തടുത്തുണ്ട്. അപ്പം നമുക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടപ്പുറത്ത് പോയിട്ട് വേറെ നല്ല മേടിക്കാം കേട്ടോ. ഇത് കണ്ടപ്പോൾ എന്ത് ഭംഗിയാണെന്ന് അറിയാം. എനിക്കിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ ഓർമ്മ വന്നെന്ന് അറിയാം, ഞങ്ങൾ ഊട്ടി പോയിണ്ടായിരുന്നു. ഊട്ടിയിലൊരു ചെറിയ ട്രിപ്പ് പോയിണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്ലവറൊക്കെ ഉള്ള ഒരു അടിപൊളി അതാണ് കേട്ടോ. എനിക്ക് ഈ ഫ്ലവറെല്ലാം ഒരുമിച്ച് നിൽക്കണ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അവിടെ അല്ലേ ഇങ്ങനത്തെ ഒക്കെ നല്ല ഭംഗിയുള്ള പൂവുകളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. എന്ത് ഭംഗിയാന്ന് പറയുക ഗൈസ്, ഒരു രക്ഷയില്ല. കാരണം എന്തോരം ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോകണമെന്ന് അറിയോ ഓരോക്കെ. പക്ഷേ ഇത് സീസൺ ചെടിയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമായി, എനിക്ക് മേടിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എളുപ്പമല്ല ഗൈസ്, കാരണം എനിക്ക് മോളായിട്ട് ബസ്സിൽ പോണതാണ്. അപ്പോൾ ഇതൊക്കെ കൂടി താങ്ങി പിടിച്ചിട്ട് എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ദാഹം മാറ്റാൻ നല്ലൊരു അടിപൊളി സർബത്ത് കുടിക്കാം കേട്ടോ. ഈ തൊട്ട് നേഴ്സറിയുടെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു കട കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, സർബത്ത് കുടിക്കാൻ വേണ്ടി കയറി. പിന്നെ എല്ലാ ബേബിക്ക് ഒരു ഓറിയോ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ബേബിക്ക് കുറച്ച് അവൾക്ക് കൊടുത്തു. കാരണം നല്ല വെയിലാണ്, നല്ല ചൂടാണ്, നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിൽ ചെടിയൊക്കെ മേടിക്കാൻ വരുന്നവർക്ക് എന്തായാലും പ്ലാന്റ്സ് വേൾഡിൽ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം അടിപൊളി പ്ലാന്റ്സ് ആണ് അവിടെ ഉള്ളത്. അതുപോലെ റേറ്റ് പിന്നെ എല്ലായിടത്തും ഏകദേശം ഒരുപോലെ തന്നെയാണ് തോന്നുന്നു കേട്ടോ. കാരണം ഞാനിപ്പോൾ കയറിയിടത്തൊക്കെ റേറ്റൊക്കെ ഏകദേശം ഒരുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മണ്ണുത്തിയിൽ വന്ന് തൃശ്ശൂർ വന്ന് നമ്മളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ മണ്ണുത്തി പോയി മണ്ണുത്തിയിലെ വിശേഷങ്ങളൊക്കെ കണ്ടു. കുറേ ചെടികളെല്ലാം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു നഴ്സറി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുകയും ചെയ്തിട്ടുണ്ട്, പ്ലാന്റ്സ് വേൾഡ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നല്ല ചെടി പ്ലാന്റ്സ് ഒക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ, വീട്ടിലേക്കൊക്കെ നല്ല ഇൻറ്റീരിയലായിട്ടുള്ളൊക്കെ പ്ലാന്റ്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് പോയിട്ട് അവിടെ പോയി പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരും. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കട്ടൊക്കെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. കാരണം ഞാൻ ഈ കുട്ടീനായിട്ട് വെയിലത്തൊക്കെ പോയിട്ട് നിങ്ങൾക്കൊക്കെ വീഡിയോസൊക്കെ ഇട്ടിരുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഇല്ലേ, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മളത് പക്ഷിയല്ലേ അത് അല്ലേ, അപ്പോൾ അതിനൊരു ടാറ്റ കൊടുത്തേക്ക് കേട്ടോ. അപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ടാറ്റ ബബായി പറഞ്ഞ് നമ്മൾ ചാവക്കാട് എത്തിട്ടോ.
അങ്ങനെ ഇങ്ങനെ ഒന്നും ചേത്താനും ചായയോടി മറക്കാൻ പ- പോവും തോന്നണില്ല മക്കളെ. അപ്പുറത്തോട്ട് ഞങ്ങളിത് വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു ഗൈസ്. ഇവള് ജോലി കഴിഞ്ഞിട്ട് വരണേ, ഞാൻ തൃശ്ശൂരിന്ന് വരണേ. എന്നിട്ട് അവളെ ചായ ഉണ്ട് ഗൈസ്. നിച്ചോ ടാറ്റ പറ.
അങ്ങനെ ഇങ്ങനൊന്നും ഞങ്ങളെ ചായയുടെ അവസാനിക്കില്ല കേട്ടോ. കാരണം അവളിപ്പോൾ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി എല്ലാ ഞായറാഴ്ച നമുക്ക് പോകാൻ, ഇതുപോലെ പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. പക്ഷെ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വന്ന് ചാവക്കാട് വന്ന് ഇറങ്ങിയ ടൈമും അവൾ എന്തോ അവളെ ഹസ്ബൻഡ് എന്തോ എന്തോ ഒരു കാര്യം ശരിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടുന്ന് ജോലി കഴിഞ്ഞിട്ട് അവൾ ഇങ്ങോട്ട് വന്ന ടൈമും ഏകദേശം ഒരേ ടൈമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ വന്നു. പക്ഷേ ഇവിടെ ഇരിക്കണ സീറ്റ് എന്തോ വാക്ക് തർക്കമായിട്ട് അവിടുന്ന് മാറി. അപ്പോൾ ഞങ്ങൾ ഒന്നും നോക്കില്ല, റോഡ് ക്ലോസ് ചെയ്ത് നമ്മൾ കോഫി സ്ട്രീറ്റിൽ പോയി.
അപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാന്ന് വെച്ചാൽ ഇവിടെ വന്നിരുന്നപ്പോൾ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ. പക്ഷെ കിട്ടിയ സ്ഥലത്തിരുന്ന് ഇനി ഞങ്ങൾക്ക് നടക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നല്ല ചൂടുള്ള നല്ല രണ്ട് ചായ പറഞ്ഞു കേട്ടോ. ചായ കുടിക്കുന്നത് എന്താണെന്നറിയില്ല, ഇപ്പോൾ ഒരു ശീലമാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കള്ളുടി ശീലമാക്കിയവർക്ക് കള്ളുടിക്കാണ്ട് പറ്റില്ലല്ലോ, സിഗരറ്റ് വലിക്കണവർക്ക് അതും നിർത്താൻ കുറച്ച് കഷ്ടപ്പാടല്ലേ. അതുപോലെ ഞങ്ങൾ ചായയോട് ഇപ്പോൾ നിർത്താൻ പറ്റണില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളിതേ ചാവക്കാട് നിന്ന് ചായയൊക്കെ കുടിച്ചു. ഇനി അമ്മ വീട്ടിൽ പോകണം, ഇരുട്ടായി, ബാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞു. എൻ്റെ രണ്ട് മക്കളല്ല, ആദമ് മാത്രം അവിടെ ഉള്ളൂ, എൽന ബേബി എൻ്റെ കയ്യിലുണ്ട്. ആദം എനിക്ക് വിളിയൊന്നും വന്നിട്ടില്ല, മറ്റേ വിളി പറഞ്ഞ ടൈം കഴിഞ്ഞു. അപ്പോൾ ദേ ഇവിടെ എല്ലാം സെറ്റായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ബൈ ബൈ, വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.